വാനുയർന്നു പറക്കുമ്പോൾ, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും. ആവേശത്താൽ ഞങ്ങൾ വിളിക്കും. CPI, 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 CPI സിന്ദാബാദ്. സിപിഐ സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. ഇൻക്ലാബ്.
സിപിഐ കരവാളൂർ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരവാളൂരിൽ ടൗൺ ബ്രാഞ്ച് സമ്മേളനംസംഘടിപ്പിച്ചു. പി എസ് സാമുവൽ നഗറിൽ പാർട്ടി ബ്രാഞ്ച് അംഗം രാജശേഖരൻ പതാക ഉയർത്തിയതോടുകൂടിയാണ് ബ്രാഞ്ച് സമ്മേളനത്തിന് തുടക്കമായത്. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് ചെയർമാനുമായ ആർ രാജേന്ദ്രൻ ബ്രാഞ്ച് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
കൂടുതൽ കൂടുതൽ ലാഭം എന്ന വെറികൊണ്ട മനോഭാവത്തിൽ നിന്നുമാണ് നമ്മുടെ പ്രകൃതി, ആ പ്രകൃതിയുടെ സ്വത്തുക്കൾ, സമ്പത്തുക്കളെല്ലാം ചൂഷണം ചെയ്യാൻ വേണ്ടി നടക്കുന്ന ഭ്രാന്തമായ പരിശ്രമത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്ത് വലിയ മാറ്റം, മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത ഒരു പ്രതികൂലമായ സാഹചര്യം ഇന്ന് സൃഷ്ടിക്കുകയാണ്. അതിന് പരിഹാരം വേണം. അതിനുവേണ്ടി ഏത് പ്രത്യയശാസ്ത്രക്കാരായിരുന്നാലും ഏത് പാർട്ടിക്കാരായിരുന്നാലും മനുഷ്യന്റെ ജീവനാണല്ലോ അടിസ്ഥാനപരമായി. ആ പ്രാഥമികമായ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ പ്രത്യേകമായി ഐക്യരാഷ്ട്രസഭയുടെയും അതുപോലെ തന്നെ ലോക സംഘടനകളുടെയൊക്കെ ആഭിമുഖ്യത്തിൽ ഈ കാലാവസ്ഥയെ തകർക്കുന്ന നടപടികളിൽ നിന്നും ലോകരാഷ്ട്രങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു ലോക സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാണ് പലയിടത്തും വലിയ ലോകത്തിലെ വൻ ശക്തികളും അതുപോലെ വലിയ രാജ്യങ്ങളുടെ രാഷ്ട്രത്തലവന്മാരെല്ലാം പങ്കെടുക്കുന്ന വലിയ വലിയ യോഗങ്ങൾ, വലിയ കോൺഫറൻസുകളൊക്കെ നടത്തി ചില കരാറുകളൊക്കെ ഉണ്ടായി. ആ കരാറുകളുടെ അടിസ്ഥാനത്തിൽ ഈ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ പുറത്തുവിടുന്ന ഇന്നത്തെ ആധുനിക സംവിധാനത്തിന് തടയിടണം എന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാനമായി. അതിനുവേണ്ടി എടുത്തിട്ടുള്ള ചില നടപടികളുണ്ട്. അത് രാജ്യങ്ങൾ സ്വമേധയാ അംഗീകരിച്ച് മുമ്പോട്ട് പോകണം എന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാനം. അതിലിന്ന് ഏറ്റവും കൂടുതൽ ലോകത്തിന് ഹാനികരമായ നിലയെടുക്കുന്ന ഒരു രാജ്യം അമേരിക്കയാണ്. അമേരിക്കയാണ് ഒന്നാമതായി, രണ്ടാമതായി, മൂന്നാമതായി.
ബ്രാഞ്ച് കമ്മിറ്റി അംഗം സുദർശൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബ്രാഞ്ച് സെക്രട്ടറി വിഷ്ണു you are സ്വാഗതം പറഞ്ഞു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം, കരവാളൂർ പി ഒ സ്പെൻസറിന്റെയും പി ഒ ജോർജിന്റെയും മണ്ണായ, ചുവന്ന മണ്ണായ കരവാളൂരിലെ കരവാളൂർ ടൗണിൽ ബ്രാഞ്ച് സമ്മേളനം നടത്തുക എന്നത് ഇത്രയും ഭംഗിയായി, എത്രയും ഭംഗിയായി നമുക്ക് ഐക്യ ഏറ്റവും ഭംഗിയായിട്ട് ഈ ബ്രാഞ്ച് സമ്മേളനം നടത്തുക എന്നത് ഇവിടുത്തെ ഓരോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാവിന്റെയും ഒരു അഭിമാനത്തിന്റെ പ്രശ്നമാണ്. അതിന്റെ ഭാഗമായി നമ്മൾ ഈ ഒരു ഞായറാഴ്ച ഈ ഒരു സമ്മേളനത്തിന്റെ ഭാഗമായി നമ്മുടെ പാർട്ടി അനുഭാവികളും പാർട്ടി മെമ്പർമാരും എല്ലാം ഇവിടെ കൂടിച്ചേർന്നിരിക്കുന്നത്. നമ്മൾ ഈ കരവാളൂരിൽ നമ്മൾ ഈ ഒരു കഴിഞ്ഞ ഒരു 3 വർഷം നമ്മൾ കടന്നുപോയ ഒരു രാഷ്ട്രീയ സാഹചര്യം, അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഈ അവസാനം നമ്മൾ ഇപ്പൊ ഇപ്പൊ ഈ ബ്രാഞ്ചിന്റെ കീഴിലാണ് കരവാളൂർ ടൗൺ ഇലക്ഷൻ കഴിഞ്ഞത്. ഇത് നമ്മൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയുടെ പട്ടമാണ് നടക്കുന്നത്. സംസ്ഥാന സർക്കാരിൽ നിന്ന് പുറത്തറ വരുന്നു, കേന്ദ്രത്തിന്റെ ജനവിരുദ്ധ നയങ്ങൾ, ഇതെല്ലാം നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ പല അതിനെ കുറ്റം പറയുന്നത് നമുക്ക്. പക്ഷേ ഈ കേരളം പോലൊരു സംസ്ഥാനം ഇന്ന് ഈ ഇന്ത്യക്ക് തന്നെ മാറുകയാണ്. എല്ലാ എല്ലാ സംസ്ഥാനങ്ങളിലും വർഗങ്ങളുണ്ട്, സമ്പന്നവർഗം വർഗമുണ്ട്, മധ്യവർഗം താഴെയും ദരിദ്രം ദരിദ്രൻ നിന്ന് തന്നെ നിൽക്കുന്ന ഒരു അവസരത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷെ കേരളത്തിൽ ഞാൻ കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് തമിഴ്നാട്ടിൽ പോയി. അവിടെ വികസനം എന്ന് വെച്ചാൽ ടൗണുകളിൽ മാത്രം ഉണ്ടാകുന്ന വികസനം. കേരളം അല്ല, ഗ്രാമ ഗ്രാമ ഇപ്പൊ ഈ BMBC നിലവാരത്തിലുള്ള റോഡുകൾ നമ്മളെല്ലാവരും നമുക്കെതിരില്ലെന്ന് ആലോചിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ കുറ്റം പറയുന്നത്. എനിക്ക് 1600 രൂപ പെൻഷൻ കിട്ടുന്നു, അല്ലെങ്കിൽ അത് തന്നെ 1600 രൂപ, കേരളം 65
സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം V Rajan, സിപിഐ local committee secretary Prasad Gopi, AIYF Punalur മണ്ഡലം സെക്രട്ടറി എസ് രാജിലാൽ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ അനൂപ് പി ഉമ്മൻ, ആർ തുളസീധരക്കുറുപ്പ്, എസ് ബിന്ദു, ഉദയകുമാർ, ടിജോ, പ്രീതി, ലേഖ, ശ്രീജിത്ത്, ജയകുമാർ, ശൈലൻ പിള്ള, അനിൽകുമാർ, വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു. കരവാളൂർ ടൗൺ ബ്രാഞ്ച് സെക്രട്ടറിയായി വിഷ്ണു യു ആറിനെയും ബ്രാഞ്ച് അസിസ്റ്റന്റ് സെക്രട്ടറിയായി പി പ്രസാദിനെയും തെരഞ്ഞെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.